ഇതിൽ നമുക്ക് കയറി ഇതിൻ്റെ മുകൾവശം തുറന്ന് ഇവിടെയാണ് അതിൻ്റെ ഓപ്പണിങ് വരുന്നത്.
എനിക്കൊരു ഇവിടെ വരുന്നവരെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു അത്, കാരണം ഇത് നമ്മൾ സാധാരണ രീതിയിൽ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് റസ്റ്റ് തുരുമ്പ് വരില്ലേ എന്നുള്ളത്.
ഇതെന്ന് പറഞ്ഞാൽ വേറെ എൻറ്റയർലി വ്യത്യാസമുള്ളൊരു വെൽഡിംഗ് ആണ് സീം വെൽഡിംഗ് എന്ന് പറയുന്നത്. ഇത് 7500 ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ്. ഇത് പാരൽ ചെയ്തിട്ട് 7500 ലിറ്ററിൻ്റെ 4 ടാങ്കാണ്. അത് ടോട്ടൽ 30,000 ലിറ്റർ ഇന്റർലിങ്ക് ചെയ്തിട്ട് ഒറ്റ കണക്ഷനിൽ
FG rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് വെങ്ങോല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആർടെക് ഇൻഡസ്ട്രീസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് നമ്മുടെ കേരളത്തിൽ പ്രമുഖരായിട്ടുള്ള സ്റ്റീൽ ടാങ്കുകൾ ചെയ്യുന്ന ഒരു കമ്പനിയാണ് ആർടെക് എന്ന് പറയുന്നത്. ഹൈഡ്രോപ്യൂർ എന്ന് പറയുന്ന ബ്രാൻഡിലാണ് ഈ ടാങ്കുകൾ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തരുന്നത്. ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത്, എത്ര വെറൈറ്റീസ് ഉണ്ട് ഒക്കെ നമ്മൾ അറിയാൻ പോവാണ്. നേരെ ആർടെക്കിന്റെ വിശേഷങ്ങളിലേക്ക്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് ആർടെക് ഇൻഡസ്ട്രീസിന്റെ മാനേജിംഗ് പാർട്ട്നേഴ്സ് ആയിട്ടുള്ള രതീഷ് ചേട്ടനും അതേപോലെ തന്നെ അനിലേട്ടനും ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. രതീഷ് ചേട്ടൻ, ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായി?
നമ്മൾ 2010-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
2010-ല്.
10-ൽ.
നിങ്ങൾ കൂടുതലും വെറൈറ്റീസ് കൊണ്ടുവരുന്ന ഒരാളുകളാണ് അല്ലെ?
അതെ
ആളുകൾക്ക് ആവശ്യമുള്ള പുതിയ പുതിയ കാര്യങ്ങൾ.
അതെ.
തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം നമ്മൾ steel വിൻഡോസ് ആയിരുന്നു. ഡൊമസ്റ്റിക് പർപ്പസിനുള്ള GI steel വിൻഡോസാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്തത്. അത് കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് 2010-ലൊക്കെ നിർമ്മാണം ആദ്യമായിട്ടെന്നുള്ളൊരു രീതിയാണ് വരുന്നത് വിൻഡോസ്.
കേരളത്തില് കൊണ്ടുവന്നൊരു ഇതെന്ന് പറയാൻ പറ്റുമല്ലേ വിൻഡോസ് വന്നത്? ഈ ടാങ്കിലേക്ക് എപ്പോഴാണ് കടന്നത്?
tank വരുന്നത് നമുക്ക് കൊറോണയ്ക്കൊക്കെ തൊട്ട് മുമ്പ് ഒരു 2016-ലേക്കാണ് നമ്മൾ ടാങ്കിൻ്റെ മാനുഫാക്ചറിങ്ങിലേക്ക് കടന്നു വന്നത്.
നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരിക്കലും tank ഒരു സ്ഥലത്ത് പർച്ചേസ് ചെയ്തിട്ട് ആളുകൾക്ക് കൊടുക്കുകയല്ല ചെയ്യുന്നത്.
അല്ല, നമ്മൾ ഫുള്ള് പ്രോസസ്സിങ് നമ്മളിവിടെ തന്നെയാണ്, എല്ലാം ഇവിടെ തന്നെയാണ്.
അങ്ങനെയല്ല നിങ്ങളെ മാർക്കറ്റിംഗ്, manufacturing ഒക്കെ നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ഇനി എനിക്കറിയേണ്ടത് manufacturing ആണ്. നമുക്കതിലേക്ക് കടക്കാം.
കോയിൽ രൂപത്തിൽ ഇതുപോലത്തെ 4 ഫീറ്റിൻ്റെ കോയിലാണ് നമുക്ക് വരുന്നത്. അത് മിറർ ഫിനിഷുള്ള 304 ഫുഡ് ഗ്രേഡ് മെറ്റീരിയലാണ് വരുന്നത്. ഈ കോയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ tank ഉണ്ടാക്കുന്നത്.
ഓക്കെ,
ഇതിൻ്റെ വെർട്ടിക്കൽ ഇതേ രൂപത്തിൽ വരുന്ന ഷീറ്റ് കട്ട് ചെയ്ത് ഇതിൻ്റെ വെർട്ടിക്കലായിട്ടുള്ള ജോയിൻ്റാണ് നമ്മൾ ആദ്യം വെൽഡ് ചെയ്യണം. അത് നമ്മൾ ഈ സിം വെൽഡിങ് മെഷീനിൽ അതിൻ്റെ ലൈനാർ വെൽഡിങ് എന്ന് പറയും. ആ വെൽഡിങ് ചെയ്തതിന് ശേഷം റിബ് റോളിംഗ് മെഷീനിൽ, അതായത് നമ്മുടെ ഈ ഇത് നമുക്ക് സ്ട്രെങ്തൻ ചെയ്യണം. എന്ന് വെച്ചാൽ സിലിണ്ടറിക്കൽ ഷേപ്പ് ആയതുകൊണ്ട് നമ്മൾ വെള്ളത്തിൻ്റെ വോളിയം കപ്പാസിറ്റി അത്രയും അതിൻ്റെ അത് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അത് മാക്സിമം റിബ് ചെയ്ത് അത് സ്ട്രെങ്തൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സിലേക്ക് പോകുന്നത്. ഇതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ടോപ്പ് ആൻഡ് ബോട്ടം നമ്മൾ ഇതിലേക്ക് ഫിക്സ് ചെയ്യണം. അതിൻ്റെ നമ്മൾ ആദ്യം അതിൻ്റെ ടോപ്പ് ഡിഷ് അതിലേക്ക് ജോയിൻ ചെയ്യും. അത് നമ്മൾ സീം വെൽഡിങ് technology യാണ് ഉപയോഗിക്കുന്നത്. അതിന് സീം വെൽഡിങ്, അതായത് നമ്മൾ വേറെ ഫില്ലർ മെറ്റലോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാണ്ട് രണ്ട് വീലുകളുടെ ഒരു ഹൈ ഫ്രീക്വൻസിയിൽ മെറ്റൽ ടു മെറ്റൽ മെൽറ്റായി പിടിക്കുന്ന ഒരു മെത്തേഡാണ്.
സീം വെൽഡിങ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് റെസ്റ്റ് ഫ്യൂച്ചറിൽ റെസ്റ്റോ കാര്യങ്ങളൊന്നും വരാൻ സാധ്യതയില്ല.
എനിക്കൊരു ഇവിടെ വരുന്നവരെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു അത്, കാരണം ഇത് നമ്മൾ സാധാരണ രീതിയിൽ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് റസ്റ്റ് തുരുമ്പ് വരില്ലേ എന്നുള്ളത്.
അപ്പോൾ എല്ലാവരും കോൺസെപ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ ഒരു നമ്മളെ റാഡൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ മിഗ്ഗൊക്കെ അങ്ങനെ ടിഗ് അങ്ങനെ മെത്തേഡിലൊക്കെ ചെയ്യുന്ന എന്നുള്ള അങ്ങനത്തെ വെൽഡിങ്ങിനൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുള്ള.
യെസ്, അതെ അതെ.
ഇതെന്ന് പറഞ്ഞാൽ വേറെ എൻറ്റയർലി വ്യത്യാസമുള്ളൊരു വെൽഡിംഗ് ആണ് സീം വെൽഡിംഗ് എന്ന് പറയുന്നത്. ഇനിയാണ് നമ്മൾ ഇത് ഈ tank എടുത്തതിന് ശേഷം അതിൻ്റെ വെൽഡ് ചെയ്ത പോർഷനിലെല്ലാം നമ്മൾ ശരിക്കും ബഫ് ചെയ്ത് നല്ല ഫിനിഷിംഗ് ആക്കി എടുക്കുന്ന ഒരു പ്രോസസ്സിംഗ് ഉണ്ട്. ഇതിന് ശേഷം പിന്നെ നമ്മൾ സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് ആ സ്റ്റാൻഡിലേക്ക് മൗണ്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു. അതായി കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കിൻ്റെ ഒരു പ്രോസസ്സിങ് ഏകദേശം തീർന്നു എന്ന് പറയാം.
ഇത് എല്ലാത്തിനും ഇതേപോലെ സ്റ്റാൻഡ് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ടല്ലേ? എല്ലാം സ്റ്റാൻഡിന്റെ മുകളിലാണ് വെക്കുന്നത്.
എല്ലാ സ്റ്റാൻഡും ഇതുപോലെ തന്നെ 304 ഫുഡ് ഗ്രേഡ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ അതിൻ്റെ സ്റ്റാൻഡും മേക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഫ്യൂച്ചറിൽ യാതൊരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ വേറെ മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരില്ല. ഇനി നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ഒന്ന് കാണാം. ഇത് ആണ് നമ്മളിപ്പോൾ ഏറ്റവും ഹയർ വോളിയത്തിൽ ഉണ്ടാക്കിയേക്കുന്ന tank. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഡൊമസ്റ്റിക് പർപ്പസ് അല്ല, ഇത് കൊമേഴ്സ്യൽ ആവശ്യത്തിനുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫയർ സ്റ്റോറേജ് tank എന്ന് പറയും. അതായത് നമ്മുടെ ഇന്നത്തെ ബിൽഡിങ്ങുകൾക്ക് 10,000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ബിൽഡിങ്ങുകൾക്ക് 20,000 ലിറ്ററിന് മുകളിൽ സ്റ്റോറേജ് ടാങ്കുകൾ മാൻഡേറ്ററി ആണ്. അപ്പോൾ അതിന് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് ജസ്റ്റ് കുറഞ്ഞ ഏരിയയിൽ മാക്സിമം വോളിയം, അതാണ് നമുക്ക് ഈ steel ടാങ്കുകൾ കൊണ്ടുള്ള ഗുണം. മറ്റേ സാധാരണ നമ്മൾ ഈ കൊമേഴ്ഷ്യൽ ടാങ്കുകൾ ചെയ്യണത് കൂടുതലും RCC അല്ലെങ്കിൽ സിൻഡസ് ടാങ്കുകളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സിൻഡസ് ടാങ്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിയമം വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഫയർ വരുമ്പോൾ സിൻഡസ് വെച്ച് കഴിഞ്ഞാൽ അത് ദോഷമായിട്ട് വരും, അത് ഉരുകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട്. പിന്നെ ഇപ്പോൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന RCC ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ RCC ടാങ്കിന് പകരമാണ് നമ്മൾ ഈ steel ടാങ്കുകൾ ഉപയോഗിക്കേണ്ടത്. ഈ steel ടാങ്കുകൾ ഉപയോഗിക്കുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഏരിയയിൽ കൂടുതൽ വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിത് എടുത്തിട്ട് മാറ്റി സ്ഥാപിക്കാൻ പറ്റും. സാധാരണ ബിൽഡിങ്ങുകൾ പണിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ 2 നിലയൊക്കെ പണിതിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യും. അതിനുശേഷം പിന്നെ ഫ്യൂച്ചറിലായിരിക്കും പിന്നെ മൂന്നാമത്തെ നില നാലാമത്തെ നിലയൊക്കെ പണിയണം. അപ്പോൾ നമ്മൾ അവിടെ ഒരു സ്റ്റോറേജ് tank RCCയിലൊക്കെ പണിത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുകളിലേക്ക് പണിയുമ്പോൾ നമ്മൾ ഈ അത് ബ്രേക്ക് ചെയ്ത് പൊട്ടിച്ച് കളയേണ്ടി വരും. പിന്നെ മുകളിൽ അതിൽ പണി, പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മുകളിൽ വീണ്ടും പണിയേണ്ടി വരും.
ആദ്യത്തെ നമ്മൾ തല്ലി പൊളിക്കേണ്ടി വരും അല്ലേ?
അത്രയും പൈസ നമുക്ക് ലോസാണ്. ഇതാകുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര സ്റ്റോർ നമുക്ക് പണിത് പോകണം അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ tank മാറ്റി മാറ്റി വെച്ച് പോകാം, മാറ്റി മാറ്റി വെച്ച് പോകാം.
ഓരോ സ്ഥലത്തേക്ക് മാറ്റി മാറ്റി കൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ,
ഇതിപ്പോൾ സാധാരണ ഇതൊരു രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇപ്പോൾ ഒരു 8 അടി വീതിയും ഒരു 8 അടി സ്ക്വയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു tank 10,000 ലിറ്റർ ഉണ്ടാക്കി. അതുപോലെ തന്നെ ഒരു 8 അടി സ്ക്വയർ ഇപ്പോൾ ഒരു 16 അടി 8 അടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 20,000 ലിറ്റർ സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇതിൽ നമുക്ക് കയറി ഇതിൻ്റെ മുകൾവശം തുറന്ന് ഇവിടെയാണ് അതിൻ്റെ ഓപ്പണിങ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുകൾവശം ഫ്ലാറ്റായിരിക്കും, അടിവശം ഫ്ലാറ്റാണ്. ഇതൊരു ഗ്രൗണ്ടിലാണ് നമുക്ക് വയ്ക്കാൻ പറ്റുള്ളൂ. മറ്റേ സാധാരണ ഡൊമസ്റ്റിക്കിലെന്ന് പറയുമ്പോൾ അത് വേറൊരു സ്റ്റാൻഡിൻ്റെ മുകളിലാണ് നിൽക്കണത്. ഇതെന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മളൊരു ഫ്ലോറിലാണ് ഇത് വയ്ക്കണം. അപ്പോൾ എന്തോരം വേണമെങ്കിലും നമുക്ക് സ്റ്റോറേജ് കയറുന്നതിനും കുഴപ്പമില്ല. ഇത് അതുപോലെ തന്നെ വെർട്ടിക്കലിന് പകരമായിട്ടുള്ള ഹൊറിസോണ്ടൽ ടാങ്കുകളാണിത്.
ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുമോ?
ഇത് 7500 ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ്. ഇത് പാരൽ ചെയ്തിട്ട് 7500 ലിറ്ററിൻ്റെ 4 ടാങ്കാണ്. അത് ടോട്ടൽ 30,000 ലിറ്റർ ഇൻ്റർലിങ്ക് ചെയ്തിട്ട് ഒറ്റ കണക്ഷനിൽ 30,000 ലിറ്റർ സ്റ്റോറേജാണ്.
ഓ,
ഇതൊരു നഴ്സിംഗ് കോളേജിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്. നമുക്ക് കോളേജുകൾ, ഹോസ്റ്റലുകൾ, അതുപോലെ ഹോസ്പിറ്റലുകളിലൊക്കെ ഈ പറഞ്ഞ കാര്യം നമുക്ക് ഒരുപാട് സ്റ്റോറേജ് ആവശ്യമുണ്ട് വെള്ളത്തിന് വേണ്ടിയിട്ട്.
ഇത് 30,000 നാലെണ്ണം കൂടിയിട്ട്
അപ്പം നാലെണ്ണം കൂടിയിട്ട് ടോട്ടൽ 30,000 ലിറ്റർ കപ്പാസിറ്റിയാണ്.
അങ്ങനെ കണക്ട് ചെയ്തിട്ടും കൊടുക്കാൻ പറ്റും.
അങ്ങനെ ഇൻ്റർലിങ്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അപ്പൊ ഇതിന്റെ ഔട്ടൊക്കെ വരുന്നത് നാലെണ്ണം കൂടിയിട്ടാണോ?
ഔട്ട് ഒരു ഇന്നും മതി, ഒരു ഔട്ടുമായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അങ്ങനെ എടുക്കാം.
അങ്ങനെ എടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളതാണ് നമ്മുടെ water സ്റ്റോറേജിന്. അത് മറ്റത് ഫയറിന് സ്റ്റോറേജ് ആണെങ്കിൽ ഇത് നമ്മുടെ കുടിവെള്ളത്തിന് എടുക്കുന്ന water സ്റ്റോറേജ് ആയിട്ട് തന്നെ 30,000 ലിറ്റർ ഉപയോഗിക്കുന്നതാണിത്.
നിങ്ങളുടെ ഇപ്പൊ ഏതൊക്കെ മേഖലയിലുള്ളവരാണ് tank പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് എല്ലാ മേഖലയിലുള്ള ആൾക്കാർ വരുന്നുണ്ട്. അതായത് വീടുകൾക്ക് ആവശ്യമായിട്ടുള്ളതും പിന്നെ ഇതുപോലെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക് ആവശ്യമായിട്ടുള്ളതും ഫയർ സ്റ്റോറേജിന് ആവശ്യമായിട്ടുള്ളതും പിന്നെ ഓയിൽ സ്റ്റോറേജിന് വേണ്ടിയിട്ട് അങ്ങനെ പലവിധ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാർ നമുക്ക് വരുന്നുണ്ട്. ഇതിൽ ഇത് കസ്റ്റമൈസേഷൻ ഇൻലെറ്റോ ഔട്ട്ലെറ്റോ അങ്ങനെ എന്തെങ്കിലും കസ്റ്റമൈസേഷൻ വേണമെങ്കിൽ അതും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസ്ഡ് ആയിട്ടൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് വരുമ്പോൾ 5000 ലിറ്ററിൻ്റെ ടാങ്കാണ് വരുന്നത്. ഇത് നമുക്ക് ഈ ഗ്രൗണ്ട് സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമുക്ക് സാധാരണ നമുക്ക് വെള്ളത്തിൻ്റെയൊക്കെ കുറച്ച് ക്ഷാമമുള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം 2-3 ദിവസത്തേക്ക് വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടും എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് മുകളിലേക്ക് ഓവർഹെഡ് ടാങ്കിലേക്ക് പമ്പ് ചെയ്ത് കയറ്റാവുന്ന രീതിക്കുള്ള 5000 ലിറ്ററിൻ്റെ tank. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഓയിൽ സ്റ്റോറേജിന് വേണ്ടിയിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ഒരു water ലെവൽ കാണിക്കാൻ വേണ്ടിയിട്ട് വച്ചിരിക്കുന്ന ലെവൽ ഗേജാണ്. ഇതപ്പോൾ നമുക്ക് ഓയിലൊക്കെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലെവൽ കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള ലെവൽ ഗേജാണ്. പിന്നെ അങ്ങനെ വന്ന് നമുക്ക് റെസിഡൻഷ്യൽ പർപ്പസിനുള്ള ടാങ്കുകൾ വരുമ്പോൾ 5000-ൽ നിന്ന് പിന്നെ 2500, പിന്നെ 1000, 1500, 500, അതിൻ്റെ തന്നെ ഹൊറിസോണ്ടൽ മോഡലുകൾ. പിന്നെ ഇതുപോലെ
എല്ലാ തുടക്കം ഇതിലാണ് നിങ്ങൾക്ക് ഏറ്റവും ചെറിയ tank ഏതാ വരുന്നത്?
നമുക്ക് 250 ലിറ്ററിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 250 തുടങ്ങിയിട്ട് 250, 500, 1000, 1500, 2500, 3000, 4000 അങ്ങനെ ഏത് വോളിയത്തിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ഓ അത് ശരി.
ഇത് പിന്നെ വരുന്നത് 500-ൻ്റെ തന്നെ ഹൈറ്റ് കുറഞ്ഞ മോഡലുകൾ. ഇത് നമ്മൾ സോളാർ water ഹീറ്റർ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു അഡീഷണൽ സ്റ്റാൻഡ് സെറ്റ് ചെയ്തേക്കണതാണ്. ഒരു 6 അടി ഹൈറ്റിലേക്ക് സ്റ്റാൻഡ് സെറ്റ് ചെയ്തേക്കാണ്. അതിൻ്റെ മുകളിലാണ് tank വെച്ചേക്കണത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ആ കയറി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു അഡീഷണൽ ലാഡറും കൂടെ വെച്ചേക്കണത്. അത് കയറി പോയിട്ട് മോറി കയറി ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഇത്ര പൊക്കത്തിൽ വെച്ച് കഴിയുമ്പോൾ പിന്നെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് കുത്തിയിട്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ലാഡർ ഫിക്സ് ചെയ്തേക്കണത്.
ഓ, ഇതിന്റെ മുകളിൽ കയറി നോക്കാം നമുക്കല്ലേ? ഓ അത് ശരി. ആ മേലെ ടോപ്പ് നമുക്ക് തുറക്കാം. ആ ഇങ്ങനെയൊക്കെ സൗകര്യമായിട്ട് അവിടെ ഉണ്ടല്ലേ?
അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പം. ഇതിൻ്റെ ഈ വാൽവ് ഡ്രെയിൻ ചെയ്യാനുള്ള വാൽവ് ഇതാണ്. ഈ വാൽവ് തുറന്നിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഡ്രെയിൻ വാൽവ് അടിച്ച് നാളെ താഴെ കണക്ഷൻ കൊണ്ടുവന്നിട്ട് നമുക്ക് താഴെ നിന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും.
ആ ഇതിന് വേണ്ടിയിട്ട് മേലെ കയറണ്ട.
വേണ്ട. നമ്മുടെ ഈ ഡിഷ് കണ്ടോ, ഫുള്ള് കോണിക്കൽ ഷേപ്പ് ഡിഷ് ആയതുകൊണ്ട് ഫുള്ള് വെള്ളം ഡ്രെയിനായിട്ട് പൊക്കോളൂ.
ഓ,
ഇതിൽ ഒട്ടും വെള്ളം ഇല്ലാത്ത നിൽക്കില്ല.
ഇതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ, അല്ലെങ്കിൽ പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ?
നമ്മുടെ steel ടാങ്കിൻ്റെ ഒരു ഏറ്റവും അഡ്വാൻറ്റേജ് ഇതാണല്ലോ.
ഈ steel tank കാണുന്ന സമയത്ത് എല്ലാവരുടെ മൈൻഡിൽ വരുന്ന ഒരു കാര്യം, ഇത് വെള്ളം നല്ല രീതിയിൽ ചൂടാവില്ല വെയിലടിക്കുന്ന സമയത്ത്? ആ ഒരു ചോദ്യത്തിന് എന്താ നമ്മൾ ഉത്തരം കൊടുക്കാൻ പറ്റുന്നത്?
ഞങ്ങളുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് വെള്ളം ചൂടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇതിൻ്റെ ഈ മിറർ ഫിനിഷ് ഉള്ളതുകൊണ്ട് ചൂട് റിഫ്ലക്റ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ പണ്ട് നമ്മൾ ബ്ലാക്ക് tank മാറ്റിയിട്ട് പിന്നെ വൈറ്റ് ടാങ്കിലേക്കൊക്കെ വന്നത് അതിന് വേണ്ടിയിട്ടാണ്, ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ സ്റ്റീലാകുമ്പോൾ ശരിക്കും റിഫ്ലക്ഷൻ കൂടുതലാണ്, വെള്ളം ഒട്ടും തന്നെ ചൂടാവില്ല. ഇത്രയും ഞങ്ങൾക്ക് ഒരു കസ്റ്റമേഴ്സിൻ്റെ നിന്ന് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഇതുവരെ വന്നിട്ടുമില്ല.
ഈ ഒരു tank ഇപ്പൊ നിങ്ങൾ എങ്ങനെ മാർക്കറ്റ് ചെയ്ത് തുടങ്ങുന്നത്? എവിടെയൊക്കെ ഇതിപ്പോ ഈ tank നമുക്ക് കിട്ടുന്നത്?
നമുക്കിപ്പോൾ ഓൾ കേരള അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
പിന്നെ നമുക്ക് പുറത്തേക്ക് പുറം സ്റ്റേറ്റുകളിലേക്കും നമ്മൾ സപ്ലൈ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, പുറത്തേക്കും പോകുന്നുണ്ടല്ലേ?
പുറത്തേക്കും പോകുന്നുണ്ട്.
പ്രൈസ് എങ്ങനെയാ പറയാൻ പറ്റുന്നത്?
പ്രൈസ് നമുക്ക് 250 ലിറ്റേഴ്സിൻ്റെ ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് 17,000 തുടങ്ങിയിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ 10,000 ലിറ്ററിൻ്റെ ഒക്കെ വരുന്നത്, അതൊക്കെ 2 ലാക്സിൻ്റെ അടുത്ത് വരെ റേറ്റ് വരുന്നുണ്ട്.
ഇത്രയാണ് ഹൈഡ്രോപ്യൂർ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ വിശേഷങ്ങൾ. എങ്ങനെയാണ് ഇത് മാനുഫാക്ചർ ചെയ്തത് നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? അതേപോലെ തന്നെ നമ്മൾ ഡൊമസ്റ്റിക് ആയിട്ട് വീടുകളിൽ ഉപയോഗിക്കുന്ന ടാങ്കുകളും കണ്ടു. അതേപോലെ വലിയ ഫ്ലാറ്റുകളിലും ഹോട്ടലുകളിലും ഹോസ്പിറ്റലുകളിലും ഒക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ടാങ്കുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് മാത്രമല്ല, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള രീതിയിലും നിങ്ങൾക്കിപ്പോൾ ഒരു കോക്കനട്ട് ഓയിലൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടാങ്കുകൾ വേണോ, അതൊക്കെയും ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തേലും അറിയണമെന്നുണ്ട് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.